ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sheeba Tessy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാലു മണി ചായയുടെ കൂടെ എല്ലാം ഇടയ്ക്കൊന്ന് കുറിക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള അരിമുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് എയർ ടൈറ്റ് കണ്ടെയ്നറുകളിൽ നമുക്ക് മാസങ്ങളോളം സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള മുറുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പെട്ടെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്, അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതായത് വളരെ നൈസായിട്ടുള്ള അരിപ്പൊടി. ഇത് ഞാൻ ഒരു കപ്പാണ് പാത്രത്തിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു കപ്പ് അരിപ്പൊടിക്ക് ഞാൻ അര കപ്പ് കടലമാവും കൂടെയാണ് ഇതിൻ്റെ കൂടെ എടുക്കുന്നത്. അപ്പോൾ കടലമാവ് നന്നായിട്ട് ഇടഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകവും അതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയ കറുത്ത എള്ള് അതും അര ടീസ്പൂൺ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി മുറുക്കിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് നെയ്യോ ഓയിലോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും പൊടിക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബട്ടറും ഓയിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈവച്ച് ആ ചേർത്ത് കൊടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും പൊടിയിലേക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി ചേർത്ത് കൊടുക്കാം. കൈവച്ച് തന്നെ ഇതുപോലെ എല്ലാം ഉപ്പും ഒക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കാനായിട്ട് ഞാൻ നല്ല തിളച്ച വെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ സമയത്ത് ഞാൻ ഒരു സ്റ്റൗവിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ സ്പാറ്റില വെച്ചോ സ്പൂൺ വെച്ചോ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം മാത്രമേ ആദ്യം ആദ്യം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, പെട്ടെന്ന് കുഴഞ്ഞു പോകാനും പാടില്ലല്ലോ. എനിക്കിവിടെ ഏകദേശം ആ നമ്മൾ അരിപ്പൊടി എടുത്ത ആ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് കുഴയ്ക്കാനായിട്ട് ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ ഇതുപോലെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് മുറുക്കിനുള്ള മാവ് കുഴച്ചെടുക്കാം. ഇനി തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ച് ഇതുപോലെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കാം. വളരെ മാവ് ഹാർഡായി പോകാനും പാടില്ല, അതേസമയം വെള്ളം കൂടിക്കഴിഞ്ഞാൽ വളരെയധികം സോ ലൂസായി പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ഒഴിച്ചെടുക്കാൻ. ഇത് നമ്മൾ സേവനാഴിയിലിട്ടിട്ടാണല്ലോ പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിന് നമ്മൾ വെള്ളം പാകത്തിന് ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഇവിടെ മാവ് നന്നായിട്ട് ഇതുപോലെ കൈവച്ച് അമർത്തി കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ട് എടുത്ത് വെക്കണം. പിന്നെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പുതിയ ഫ്രണ്ട്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറ മറന്നു പോകരുതേ. അപ്പോൾ ഇവിടെ മുറുക്കിനുള്ള മാവ് ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് ഒന്നുകൂടി ഒന്ന് കൈവച്ച് കുഴച്ച ശേഷം സേവനാഴിയിലെ കുറച്ച് എണ്ണയൊന്ന് തേച്ച് കൊടുക്കാം. പെട്ടെന്ന് ഈ മാവ് ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ തേച്ച് കൊടുക്കുന്നത്. അച്ചിലും നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം. രണ്ട് തരം ചില്ലാണല്ലോ നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് കിട്ടുന്നത്. അതുപോലെ ഒറ്റ ഹോളുള്ളതും കിട്ടും, അതുപോലെ മൂന്ന് ഹോളുള്ളതും കിട്ടും. ഒറ്റ ഹോളുള്ളത് ഇട്ടിട്ട് നമുക്ക് റൗണ്ടിലുള്ള മുറുക്ക് തയ്യാറാക്കിയെടുക്കാം. മൂന്ന് ഹോളുള്ളതാണെങ്കിൽ നമുക്ക് നീളത്തിലുള്ള മുറുക്കുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ആദ്യം ഇതുപോലെ ആ മൂന്ന് സ്റ്റാറുള്ള ചില്ലാണ് ആദ്യം ഞാൻ എടുക്കുന്നത്. ഇനി സേവനാഴിയിലേക്ക് മാവ് കുറച്ചായിട്ട് നമുക്കിതുപോലെ ഉരുട്ടി ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കാം. എണ്ണ ഇത് നമ്മൾ മാവ് അതിലേക്ക് ഇടുമ്പോഴും എണ്ണയ്ക്ക് നല്ലൊരു ചൂടുണ്ടാവണം. ഇട്ട ഉടനെ തന്നെ നമ്മൾ ഫ്ലെയിം വളരെയധികം കുറച്ച് വെക്കണം. മീഡിയത്തിലും താഴോട്ടാക്കി വെക്കണം. അപ്പം സേവനാഴിയിൽ ആദ്യത്തെ ഒരു പ്രാവശ്യം നിറച്ച് കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള മാവ് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ തേച്ച് അത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ എണ്ണ നല്ല ശരിക്ക് പാകത്തിന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാവ് ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കി വെക്കണം. ആ ഒരു അതേ ലെവൽ തന്നെ ഫ്ലെയിം നമ്മൾ തുടർച്ചയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മാ മുറുക്കിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് അങ്ങ് ബ്രൗൺ കളറാകും, ഉള്ളിൽ വേകാതെയും ഉണ്ടാകും. അതുകൊണ്ട് ഫ്ലെയിം വളരെയധികം ശ്രദ്ധിച്ചിട്ട് മീഡിയത്തിലോ അല്ലെങ്കിൽ മീഡിയത്തിലും കുറച്ച് താഴ്ത്തി വെച്ചാലും പ്രശ്നമില്ല. അപ്പോൾ അതേ ഒരു ഫ്ലെയിം തന്നെ നമ്മൾ ഇതുണ്ടാക്കി കഴിയുന്നത് വരെയും മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ ആദ്യത്തെ ട്രിപ്പ് മുറുക്ക് ഇവിടെ നല്ല പാകത്തിനുള്ള ഫ്രൈ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ടിഷ്യൂ പേപ്പറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇത് വല്ലാതെ എണ്ണയൊന്നും കുടിക്കില്ല. ഇത് ഈ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുത്താൽ എണ്ണ തീരെ അത് കുടിക്കില്ല. ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പോൾ ഞാൻ എത്രമാത്രം എണ്ണ ഒഴിച്ചോ അത്ര തന്നെ എണ്ണ അവിടെ ചീനച്ചട്ടിയിൽ എനിക്ക് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇനി റൗണ്ടായിട്ട് ഇതുപോലെ ഞാൻ ഒറ്റ സ്റ്റാറുള്ള ചില്ല് ഇട്ടാൽ നമുക്ക് ഇതുപോലെ വട്ടത്തിൽ സ്റ്റാർ ഇതുപോലെ മുറുക്ക് ചുറ്റിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ രണ്ട് രീതിയിൽ ഞാനിവിടെ മുറുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്, സോഫ്റ്റും കൂടെയാണ് ആ നെയ്യെല്ലാം ചേർത്തതുകൊണ്ട്. അപ്പം നിങ്ങളിതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതുപോലെ ഈ ഈവനിങ് സ്നാക്ക് തയ്യാറാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ തന്നെ നോക്കൂ, വളരെ സോഫ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് പൊട്ടിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. Thank you for watching.